ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അയക്കൂറ വെച്ചിട്ട് റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ നല്ല അടിപൊളി നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നല്ലൊരു മീൻ മസാലേൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട, ലൈക്ക് അടിച്ചിട്ട് തന്നെ വീഡിയോ നോക്കിറാവേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പി നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീനൊന്ന് മാരിനേറ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിൻ്റെ പാതി ഉള്ളി എടുത്തിന്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു ഏഴ് എട്ട് കുഞ്ഞുള്ളി എടുക്കാം. പിന്നെ ഇതിലേക്കൊരു അഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിന്. അതിൻ്റെ പാതിയായിട്ട് ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിന്. അര ടീസ്പൂണ് വലിയ ജീരകം, അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കണക്കിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ ഫുൾ എടുക്കുക. ഞാനിവിടെ അര കിലോ അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള കണക്കാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റീനി. ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പ് കണക്കിനുണ്ടാകുക നോക്കാം. പിന്നെ ഇതിലേക്കില്ലേ ഒരു മുറി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ മുളകിൻ്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ മീനെല്ലാം നല്ലോണം മിക്സ് ആക്കിയിട്ട് പെരുക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിന്. അപ്പോൾ ഇനി ഞാനിത് കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞ പിന്നെയാണ്. മിനിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അങ്ങനെയാകുമ്പോൾ ഒരു മസാല എല്ലാം മീനിലേക്ക് നല്ലോണം പൊടിക്കും. ഇനി നമുക്കിത് ഓരോന്നും ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അധികം ഫ്രൈ ആക്കാൻ നിൽക്കണ്ട. ഓരോ സൈഡും ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുന്നില്ലേ, അത്ര മതി. അങ്ങനെ ഒരു സൈഡ് കുറച്ചൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒരേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ മേലെയായിട്ട് ഞാൻ കുറച്ച് കറിച്ചപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറിയിലേക്ക് കറിച്ചപ്പില നിർബന്ധമല്ലേ, കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുക, നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇപ്പോൾ ഒരു സൈഡ് ഈ ഒരു രീതിയിലായിട്ട് കിട്ടീനി, ഇത്ര മതിയാവേ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ മറ്റേ സൈഡും ആക്കിയെടുക്കുക. ഈ ഒരു കറി അയക്കൂറ വെച്ചിട്ട് മാത്രമല്ല, ആവോലി വെച്ചിട്ടും അയില വെച്ചിട്ടും എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ്. ഞാനിത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്നിച്ചിട്ടിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്തതാണ്. അയക്കൂറ പെട്ടെന്ന് പൊടിഞ്ഞു പോകുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചിട്ടെല്ലാം മറിച്ചിട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു സൈഡും തിരിച്ചിട്ടതിന് ശേഷം ഞാനും അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റീനി.
ഇനി നമുക്ക് എന്താക്കാം, മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കുറച്ചൊരു വലിയൊരു പാത്രം വെച്ചിന് അതിലേക്ക് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ചൂടായിട്ടാവുമ്പോൾ മീഡിയം സൈസിലുള്ള മൂന്ന് ഉള്ളി എടുത്തിന്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു ഉള്ളിൻ്റെ കളറ് നല്ലോണം ചേഞ്ചായിട്ട് വരണം. തീ കൂട്ടി വെച്ചിട്ട് കൈയെടുക്കാതെ തന്നെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. മാത്രം ഉള്ളി കടിക്കാൻ കിട്ടുമ്പോൾ ഈ ഒരു കറിയിൽ അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. ഉള്ളി നല്ലോണം ഫ്രൈ ആയിട്ട് വരണം, അങ്ങനെയാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉള്ളിൻ്റെ കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് സമയം കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി നല്ലോണം ഫ്രൈ ആയിട്ട് വരണവ ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കുക. തീയെല്ലാം ഒന്ന് കൂട്ടി വെച്ചിട്ട് തന്നെ അവിടെ നിന്നിട്ട് ഇങ്ങനെ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ട് നിന്നാൽ മതി, പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. ഈ ഉള്ളിൻ്റെ കളറെല്ലാം കണ്ടില്ലേ, നല്ലോണം ചേഞ്ച് ആയിട്ട് വന്നിന്. വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ലോണം കളറ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടായിന്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം റോസ്റ്റഡ് കസൂരി മേത്തിയില്ലേ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അതെനിക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് ഫുള്ളും മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നല്ലോണം ഇതുപോലെ ഒന്ന് ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊടികളെല്ലാം കരിഞ്ഞു പോകും. അങ്ങനെയാകുമ്പോൾ നമ്മൾ ആ ഒരു കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ടാകുമ്പോൾ തന്നെ അത് റെഡി ആയിട്ട് വരും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മീൻ പെരക്കി വെച്ചിട്ട് അതിൽ ബാക്കിയുള്ള മസാലയില്ലേ, മീൻ നമ്മൾ ഫ്രൈ ആക്കിയിട്ടാവുമ്പോൾ ആ പാത്രത്തിലുള്ള ബാക്കിയുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതങ്ങനെ തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ രണ്ട് തക്കാളി മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിന്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ തീയെല്ലാം കുറച്ചൊന്ന് മീഡിയത്തിലാക്കിയിട്ട് വെക്കുക. എന്നിട്ടായിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ സൈഡെല്ലാം ഒന്ന് എണ്ണ തെളിഞ്ഞിട്ട് വരും. എന്നിട്ടായിട്ട് ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങേൻ്റെ അത്ര വലുപ്പത്തിലുള്ള പുളി കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നല്ലോണം പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. പുളിയും എരിവെല്ലാം നിങ്ങളെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാവേ.
എന്നിട്ടായിട്ടാണ് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണവേ. അങ്ങനെയാവുമ്പോൾ നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മുളകിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ എല്ലാം ഒരു പച്ച മണം, ആ ഒരു കുത്തലില്ലേ, അതെല്ലാം നമ്മളെ കറിയിലുണ്ടാവുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അതെല്ലാം മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ പറയുന്ന ഓരോ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കറി റെഡിയാക്കിയിട്ട് എടുക്കാം.
അങ്ങനെ ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഇനി ആ ഒരു നമ്മയിലേക്ക് ഒഴിച്ച് കൊടുത്ത വെള്ളമില്ലേ, അത് നല്ലോണം തളിച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായ മീനില്ലേ, അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടായിട്ട് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ എരിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒന്ന് തള വന്ന് ആ ഒരു ടൈമിലേക്ക് കുറച്ച് കറിച്ചപ്പലയും കൂടി ഇട്ട് കൊടുത്തിന്. കുറച്ചധികം ഇട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ മീൻ കറിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ലാസ്റ്റായിട്ട് ഒരു കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിന്. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുക. സ്പൂണൊന്നും ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണ്ട, ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ മീനെല്ലാം ഇങ്ങനെ പൊടിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ആക്കുക. അങ്ങനെ നമ്മൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറുതായിട്ടൊരു തള വരുന്നില്ലേ, ആ ഒരു ടൈം ആകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കുക. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു മീൻ മസാല ഇവിടെ റെഡി ആയിന്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ആക്കിയിട്ട് നോക്കാവേ. അയക്കൂറ വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല, ആവോലി വെച്ചിട്ടോ അയില വെച്ചിട്ടോ അങ്ങനെ നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ട് വേണമെങ്കിലും റെഡിയാക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഒരിക്കലെങ്കിലും ഇത് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ ഈ ഒരു കറി ചപ്പാത്തിൻ്റെയൊക്കെയും പൊറോട്ടേൻ്റെയൊക്കെ എല്ലാം നല്ല ടേസ്റ്റാണ്. നമ്മൾ പൊറോട്ടേൻ്റെയൊക്കെയാണ് ഈ ഒരു കറി കൂട്ടിയിട്ടുള്ളത്. പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അഭിപ്രായം പറയാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye bye, thank you.